ഒന്നാമത്തെ കാര്യം, തെറ്റായ ദിശ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
ആണല്ലേ?
തെറ്റായ ദിശ എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പൊ സൂര്യൻ ഉദിക്കണ ദിശ, അപ്പൊ അതെന്താണ്? കിഴക്ക് ഭാഗം. അപ്പൊ അവിടുന്ന് ഊർജ പ്രവാഹമുണ്ട്. അപ്പൊ നമുക്ക് അതിനെ ഉപയോഗപ്പെടുത്താം. ഇതെന്തുകൊണ്ടാണ് അത് ദോഷമാണ് ഇത് മോശമാണ് എന്നൊക്കെ പറയുന്നത്? ഒരു ഒരു പരിധി വരെ അതൊരു ബിസിനസ്സാണ്.
എല്ലാവർക്കും വാസ്തുവാരിധിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് വാസ്തു ആചാര്യൻ ഡോക്ടർ Nishanth Thoppil.
നമസ്തേ നമസ്തേ നമസ്തേ.
നമസ്കാരം ആചാര്യ. ഒരു വീട് അല്ലെങ്കിൽ ഒരു ഓഫീസ്, അതിന്റെ ദിശ എന്തുമാത്രം ഇമ്പോർട്ടന്റ് ആണ്? അതിൽ തെറ്റ് ശരി, തെറ്റായ ദിശ അല്ലെങ്കിൽ ശരിയായ ദിശ ഇങ്ങനെയൊന്നുണ്ടോ?
Very good, very good. ഒന്നാമത്തെ കാര്യം, തെറ്റായ ദിശ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
ആണല്ലേ?
തെറ്റായ ദിശ എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. അതായത് ദിശകളൊന്നും തന്നെ മോശം എന്നൊന്നും പറയില്ല, എല്ലാം പ്രപഞ്ചത്തിന്റെ ഭാഗമാണല്ലോ.
അതെ അതെ.
അപ്പോ ഇതില് നമ്മളതിന്റെ ഗുണങ്ങൾ നോക്കുമ്പോ ഇപ്പൊ സൂര്യൻ ഉദിക്കണ ദിശ, അപ്പൊ അതെന്താണ്? കിഴക്ക് ഭാഗം. അപ്പൊ അവിടുന്ന് ഊർജ പ്രവാഹമുണ്ട്. അപ്പൊ നമുക്ക് അതിനെ ഉപയോഗപ്പെടുത്താം. അപ്പൊ സൂര്യൻ ഉദിക്കുന്ന കിഴക്ക് എന്ന് വെച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതുകൊണ്ട് മോശമൊന്നുമില്ല.
ആ,
കാരണം എന്ന് പറഞ്ഞാല് പണ്ട് കാലത്ത് ഈ ക്ഷത്രിയൻ എന്നൊക്കെ പറയും. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാല് ഈ രാജാക്കന്മാര് രാജ്യം ഭരിക്കണത്, അവരുടെയൊക്കെ വീട് പറയുന്ന പടിഞ്ഞാറോട്ട് മുഖമില്ല.
ഓ,
ഇപ്പൊ നിങ്ങൾ തൃശ്ശൂര് വരികയാണെങ്കിൽ ഈ പാലസ് ഒക്കെ കാണും. പാലസിനൊക്കെ മുഖം വരിക പടിഞ്ഞാറോട്ടാണ്.
ഓ,
അപ്പൊ ഒന്നും മോശം എന്നത് പ്രപഞ്ചത്തിൽ ഇല്ല. രാജാക്കന്മാരുടെയൊക്കെ വീട് പടിഞ്ഞാറോട്ടാ മുഖം. അപ്പൊ ഇതെന്തുകൊണ്ടാണ് അത് ദോഷമാണ് ഇത് മോശമാണ് എന്നൊക്കെ പറയുന്നത്? ഒരു ഒരു പരിധി വരെ അതൊരു ബിസിനസ്സാണ്. അപ്പൊ നമ്മളെ വീടിന്റെ മുഖം എങ്ങോട്ടേക്കായാലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ എങ്ങനെയാണ് അതിനെ ടാപ്പ് ചെയ്തെടുക്കുക, അതാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ തെറ്റുക എന്നുള്ളത്, തെറ്റുക എന്ന് പറയുന്നത് നമുക്ക് ഒരു ഇതിൽ ചെറുതായിട്ടൊന്ന് എടുക്കാം. അതായത് വാസ്തുവില് നമ്മൾ പറഞ്ഞല്ലോ ഈ പ്രപഞ്ചത്തിലുള്ള അലൈൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്.
അതെ.
അപ്പോ നമ്മൾ കറക്റ്റായിട്ട് വാസ്തുശാസ്ത്ര വിധി പ്രകാരം കുറ്റിയടിക്കുക എന്ന് പറയുമ്പോ ആദ്യം നമ്മൾ വടക്ക് നോക്കി വെച്ച് ഉം അതിനൊരു ചരട് പിടിച്ച് കൃത്യമായിട്ടാക്കും.
ഉം, ഉം.
ഇതെന്തിനാണെന്ന് വെച്ചാൽ ഭൂമിന്റെ ചലനമായിട്ട് അലൈൻ ചെയ്യാനാണ്. അപ്പൊ തെറ്റായത് എന്ന് പറയുന്നത് നമ്മളിപ്പോ സാധാരണ ഒരു ചൊല്ലുണ്ട്, അവിടെയാണ് റോഡ്, അപ്പൊ അങ്ങോട്ട് മുഖമായിട്ട് വെച്ചോ, ഇങ്ങനെ സാധാരണ എല്ലാവരും പറയും.
അതെ അതെ അതെ, അങ്ങനെ പറയുന്നു.
ഇതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം റോഡെല്ലാം നോക്കേണ്ടത്. ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ എവിടുന്നാണ് ഊർജം വരുന്നത്. രണ്ട്, ഈ പ്രപഞ്ചത്തിന്റെ അലൈൻമെന്റ് അതുമായിട്ട് അലൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, നമ്മൾ വടക്ക് നോക്കിയൊക്കെ വെച്ചിട്ട് അതിന് കണക്കായിട്ടാകും. എന്നിരുന്നാലും ഉണ്ട് കേട്ടോ, ഇരുപത്തിമൂന്ന് ഡിഗ്രി വരെ മാറാം എന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഭൂമി തന്നെ ഒരു ഇരുപത്തിമൂന്ന് ഡിഗ്രി ടിൽറ്റഡാണ്. അപ്പോ ഇതിൽ തെറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ സീറോ ഡിഗ്രി എന്ന് പറയും. അതായത് നയൻറ്റി ഡിഗ്രി കൃത്യമായിട്ട് നമ്മൾ വടക്ക് നോക്കി വെച്ച് നോർത്ത് സീറോ വരുന്ന തരത്തിലാക്കി ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ എക്സാക്ട്ലി ഭൂമിയുടെ ചലനം അതിന് വരും. ഇനി വിദിശ എന്ന് പറയും. വിദിശ എന്ന് പറഞ്ഞാലാണ് ഈ പറഞ്ഞ തെറ്റെന്ന് പറയുന്നത്.
അതെ.
അതായത് കുറച്ച് ചെരിഞ്ഞ് നിൽക്കുകയാണ് നോക്കട്ടെ.
ആ.
അപ്പോഴെന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളൊരു ബസ്സിൽ പോവുകയാണ്, ബസ് നേരെ പോണു, നമ്മൾ നേരെ ഇരിക്കണ അവസ്ഥ.
ആ.
അതേ സമയത്ത് ബസ് നേരെ പോണു, നമ്മൾ ഡ്രൈവറെ അടുത്തുള്ള സൈഡ് സീറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലോ ഒരു അസ്വസ്ഥാവും.
ഇൻകൺവീനിയൻസ്, അതെ.
ഇതുപോലെ നമ്മൾ ചെരിവ് ഒക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് യഥാർത്ഥത്തിൽ ഈ ചലനത്തിന്റെ അതിന്റെ ഒരു ആഘാതം ഈ ചുമരുകൾക്കാണ് പറ്റുക.
ഉം.
അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൽ കിടന്നുറങ്ങണത് ഒക്കെ നമുക്ക് പ്രോബ്ലങ്ങൾ വരും. അതായത് നമ്മളെ ഹ്യൂമൻ സിസ്റ്റം എന്ന് പറഞ്ഞാല് കംപ്ലീറ്റ്ലി ഭൂമിയുടെ ഗുരുത്വാകർഷണ ബേസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അത് ദഹിക്കണം.
ഇല്ല
ഇത് ദഹിപ്പിക്കാൻ വേണ്ടി വേറെ മെഷീനൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
അത് ഒറ്റ അലൈൻമെന്റ് ആണ്. നമ്മൾ ഭക്ഷണം എടുക്കുമ്പോ എന്താ നമുക്ക് ഈ ഇതിലേക്ക് പോകും.
അതെ.
അപ്പൊ അപ്പൊ അത് ഈ പ്രപഞ്ചത്തിന്റെ താളുമായിട്ട് അലൈൻഡ് ആണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് അതിന് ഗുണം വരും.
ഉം.
ഇല്ലയോ നമുക്ക് എന്താണ് ഡൈജഷൻ പ്രോബ്ലം, അസ്വാസ്ഥ്യങ്ങൾ ഇതൊക്കെ വരും. അപ്പൊ തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ ചലനത്തിന് മാറി വരുമ്പം ബോഡിയിൽ ഉണ്ടാകുന്ന പ്രശ്നം. അപ്പൊ അത് കൂടി കണ്ടിട്ട് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് അലൈൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അത് നല്ല ഗുണം ചെയ്യും. ഗുണം ചെയ്യുന്നത് മാത്രമല്ല, അവിടെ എന്നും ആരോഗ്യം ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഇന്നും ഒരു കുറ്റിയടി കഴിഞ്ഞിരുന്നു കേട്ടോ.
ആ.
അപ്പൊ ഇതെന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു എഞ്ചിനീയേഴ്സ് ഒരു കുറ്റിയടിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു നൂറ്റി ഇരുപത് പിടിക്കും, അവിടുന്ന് ഒരു നൂറ്റി ഇരുപത് പിടിക്കും, നേരെ ഇങ്ങോട്ടേക്ക് ചരട് പിടിക്കും.
ചരട് പിടിക്കും.
അപ്പൊ അങ്ങനെയാകുമ്പോ എന്ന് പറഞ്ഞാൽ അവര് ഈ ഇത് അലൈൻമെന്റ് ഒന്നും നോക്കണില്ല.
നോക്കുന്നില്ല.
അപ്പൊ വാസ്തുശാസ്ത്ര വിധി പ്രകാരം കുറ്റിയടിക്കുക എന്ന് പറയുമ്പോ നമ്മൾ എന്താകും, വടക്ക് നോക്കിയൊക്കെ വെച്ച് അതിന്റെ ചെരുവൊക്കെ നോക്കി ഇത് കറക്റ്റായിട്ട് ചെയ്യും. അപ്പൊ ചെറിയ പ്ലോട്ടിലും ചെയ്യാനൊക്കെ പറ്റും, പറ്റായിയൊന്നുമില്ല, എല്ലാ പ്ലോട്ടിലും ചെയ്യാം. അപ്പൊ അതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ പ്രപഞ്ചമായിട്ട് അലൈൻ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് സമൃദ്ധി വരിക. ഇല്ലയോ നമ്മൾക്ക് ലൈഫിൽ കുറെ പ്രോബ്ലംസ് വരും. അപ്പൊ അത് തെറ്റ് എന്നല്ല പറയുക, നമ്മൾ അതിനെ കറക്റ്റായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നാണ് പറയുക. എന്ത് തോന്നുന്നു?
അതായത് ഒരു ആക്ച്വലി ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇതിലൂടെ മാറിയിട്ടുണ്ട്.
ഉം.
എനിക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരു ചോദ്യം കൊണ്ട് തന്നെ എനിക്കിപ്പോ ആൻസർ കിട്ടി.
ആ, വെരി ഗുഡ്.
<laughs>